നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
കാക്കിയിട്ട തെമ്മാടികളെ ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ തല്ലി ഓടിച്ച് കടലിൽ കെട്ടിത്താക്കാൻ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. അമ്മമാരെ, സോദരിമാരെ, നിങ്ങൾ അറിഞ്ഞോ മാളാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, ഷാഫി പറമ്പിൽ നേതാവിനെ, ഷാഫി പറമ്പിൽ നേതാവിനെ, ഞങ്ങളുടെ ഓമന നേതാവിനെ, പിണറായിയുടെ പോലീസ് കാക്കിയിട്ട തെമ്മാടികൾ തല്ലി തല്ലി കൊല്ലുന്നേ. മാസം മാറി കഴിയുമ്പോൾ കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. പകരം ഞങ്ങൾ ചോദിക്കും, പകരം ഞങ്ങൾ ചോദിക്കും. മൂവർണ്ണ കൊടി സത്യം, പകരം ഞങ്ങൾ ചോദിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ നിയമം ഞങ്ങൾ ലംഘിക്കും, നിയമം ഞങ്ങൾ ലംഘിക്കും. പറയുന്നത് ആരോ അറിയാമോ?
ബഹുമാനപ്പെട്ട ബ്ലോക്ക് ഭാരവാഹികളെ, സുഹൃത്തുക്കളെ, പോലീസിന്റെ ക്രൂരമായ മർദ്ദനമേറ്റ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ഷാഫി പറമ്പിൽ ഇപ്പോൾ ആശുപത്രിയിലാണ്. ഈ ക്രൂരമായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ TS ബാബുവിനെ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയങ്കരായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മാധവൻ, ശ്രീ സംസ്ഥാന ഹരി, സേവ്യർ ബ്ലോക്ക് കമ്മിറ്റി, DCC general സെക്രട്ടറിമാരായ ബാലൻ ഉദയൻ, കുളക്കട മിർസ, മറ്റ് പ്രിയപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ, പോഷക സംഘടനകളുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ.
കേരളത്തിലുടനീളം ഇന്നലെ മുതൽ ഇപ്പോഴും ഇനി തുടർന്നും പ്രതിഷേധം അറബിക്കടൽ പോലെ അലയടിക്കുക. എന്തെന്നാൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട നേതാവ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ഷാഫി പറമ്പിലിനെ പോലീസ് അതിഭീകരമായി മർദ്ദിച്ച് അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്. മൂക്കിന്റെ പാലം വരെ തകർന്ന് അതിന്റെ സർജറിയും കഴിഞ്ഞ് ചികിത്സയിലാണ്. കേരളത്തിലെ കോൺഗ്രസിന് മാത്രമല്ല, ഈ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് സഹിക്കാൻ പറ്റുന്ന വിഷയമല്ല. വിഷയം അതാക്കി മാറ്റിയത് എന്തെന്നാൽ ഈ സംസ്ഥാനത്തുടനീളം കൊള്ളയും കൊള്ളിവയ്പും നടക്കുക. ഇത്രയും മോശമായൊരു ഭരണം കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് പോലും ഉണ്ടായിട്ടില്ല. ഇത്ര ഭീകരമായൊരു മാന്യമായ ന്യായീകരണവും ഡൽഹിയിൽ പോയി നേടിയെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രധാനമന്ത്രി ഇവിടെ വന്ന് പറഞ്ഞതാണ്. പ്രധാനമന്ത്രി സാധാരണക്കാരനല്ല. പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് പറഞ്ഞു, കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്വർണം കട്ടെടുത്തു, കൊള്ളയടിച്ചു, ഇന്ന പോലെ ചെയ്തു എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി ഈ മുഖ്യമന്ത്രിക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ തമ്മിലുള്ളൊരു ഒത്തുകളി, പൂരം കലക്കിയും കായിക വേലകൾ കാണിച്ചും പരസ്പരം സഹകരിച്ചും ഇപ്പോഴും ശബരിമല വിശ്വാസത്തിനെതിരെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ CBI അന്വേഷണം വേണമെന്ന് കേരളമാകെ ആവശ്യപ്പെടുന്നു. ഹൈക്കോടതി നിരന്തരം നിരീക്ഷിക്കുന്നു. ആ അന്വേഷണം പുറത്തോട്ട് വരരുതെന്ന് അഭ്യർത്ഥിക്കുവാൻ ഇപ്പോഴും മുഖ്യമന്ത്രി പോയിട്ട് വന്നു എന്ന് കേരളം സംശയിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ വിശപ്പിനെ എതിർത്തുകൊണ്ട്, പാവപ്പെട്ടവനെ എതിർത്തുകൊണ്ട്, വികാരങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട്, പ്രത്യയശാസ്ത്രത്തെ തകർത്തുകൊണ്ട്, കേരളത്തിന്റെ ഖജനാവ് കാലിയാക്കി കേരളത്തെ നാളെ പട്ടിണിയിലേക്ക് ആഴ്ത്തിക്കൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിലില്ലാത്ത വിധം ഒരു മുഖ്യമന്ത്രി അഹങ്കാരത്തിന്റെ മാർഗത്തിൽ ആളുകളെ ആക്ഷേപിച്ച്, ആളുകളെ ഷേപ്പിനെ ആക്ഷേപിച്ച് വരെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഹീനമായ ഒരു കാലത്തെയാണ് നമ്മൾ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാടിന്റെ നന്മകൾ നമ്മുടെ മുൻപിൽ നിൽക്കുന്നു. ഈ നാടിന്റെ നല്ല നാളുകൾ നമ്മുടെ മുൻപിൽ നിൽക്കുന്നു. അഭിമാനത്തോടു കൂടി വിഷയങ്ങളെ ബാധിക്കുമ്പോൾ അതിനുവേണ്ടി രാജിവെച്ചൊരു മുഖ്യമന്ത്രിയായ EMSും രാജിവെച്ച ഒരു മുഖ്യമന്ത്രിയായ K കരുണാകരനും മാതൃകയായി ഈ നാട്ടിൽ നിൽക്കുകയാണ്. ജനാധിപത്യത്തെ നിലനിർത്തിയ കഴിഞ്ഞ കാലത്തെ മുഴുവൻ മറന്നുകൊണ്ട് ജനാധിപത്യത്തെ ചവിട്ടിമറിച്ച് ഈ സംസ്ഥാനത്തിന്റെ അന്തരീക്ഷത്താറുമാറാക്കി. ഈ സംസ്ഥാനത്ത് വിശ്വാസികളുടെ നേരെ പോലും ആർത്തുരസി അഹങ്കരിക്കുന്ന ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സംഭവത്തെ എതിർത്തുകൊണ്ട് കേരളത്തിലുടനീളം നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കേരളത്തിലെ ക്യാമ്പസുകളിൽ ഈ വിഷയങ്ങളുണ്ടായപ്പോൾ കുട്ടികളിൽ KSU വീണ്ടും പുനർജീവിച്ചു. KSUവിന് ശക്തിയാർന്നു. KSU ശക്തിയായി പതാക പാറിച്ചു. നീലപ്പതാക പാറിയപ്പോൾ സഹിക്കവയ്യാതെ ആളുകൾ രംഗത്തിറങ്ങി പ്രകടനമായി ബഹളമായി. അവിടെ പോലീസ് വന്ന് രഹസ്യമായി ഷാഫി പറമ്പിലിനെ തന്നെ, ഷാഫി പറമ്പിൽ ഈ കേരളത്തിലെ യുവാക്കളിൽ കഴിഞ്ഞ 2 ദശവർഷക്കാലമായി ആ യുവാക്കളുടെ മനസ്സ് കീഴടക്കിയ ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ് ഷാഫി പറമ്പിൽ എന്നുള്ളത് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രി തിരിച്ചറിയണം. അതിന്റെ തിരിച്ചറിവിന്റെ പ്രതിഫലനമാണ് ഇന്നലെ ഇന്നുമായി ഈ കേരളത്തിൽ കണ്ടുകൊണ്ടത്. ഇനിയും ഒരിക്കലും അടങ്ങാത്ത രോഷവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ മുൻപോട്ട് പോകും. ഞങ്ങൾ സമാധാനവാദികളാണ്, സമാധാനകാംക്ഷികളാണ്, ഗാന്ധിയുടെ പ്രത്യയശാസ്ത്രത്തിന്റെ കൂടെയുള്ളവരാണ്. പക്ഷേ സമാധാനം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അതെവിടെയെങ്കിലും അവസാനിപ്പിക്കുവാൻ കോൺഗ്രസ് നിർബന്ധിതരാകുമെന്ന് മാത്രമാണ് അവരോട് അറിയിക്കുവാനുള്ളത്. ഈ സമാധാനത്തിന്റെ പതാകവാഹകരായി ഒപ്പം നിന്ന് പ്രതിഷേധത്തിന്റെ ശബ്ദമുയർത്തി ശക്തി ഉയർത്തി ഇവിടെ സമ്മേളിച്ച് ഇന്ന് കേരളത്തിലുടനീളം 142 സ്ഥലങ്ങളിൽ ഇതുപോലെ പ്രകടനം നടത്തുകയാണ്. എല്ലാ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പ്രകടനം നടത്തുകയാണ്. ആ 284 സ്ഥലത്തെ പ്രകടനം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളാണ്. ആ 284-ൽ ഒരു പ്രകടനമാണ് ഇവിടെ വന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പ്രകടനത്തിൽ പങ്കെടുത്തിരിക്കുന്ന, ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരിക്കുന്ന, സമാധാനത്തോടു കൂടി എത്തിച്ചേർന്ന സമാധാനം നമ്മുടെ മനസ്സിലും നമ്മുടെ ശരീരത്തിലും നമ്മുടെ മനസ്സ് തിളയ്ക്കുന്നതായിരിക്കും, രോഷമുള്ളതായിരിക്കും. ഈ ഭരണകൂടം ഇതിന്റെ പ്രവർത്തനങ്ങളെ അവസാനിപ്പിക്കുന്നത് വരെ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും സജീവമായി ശക്തമായി മുന്നേറുമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഇതിൽ പങ്കെടുത്ത പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും കേരള പ്രദേശ് കോൺഗ്രസ് അഭിവാദ്യങ്ങൾ നേർന്നു ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായി നമ്മുടെ Vanchiyoor block Congress committee president Shri Xavier.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.